ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകാരികളായി കണക്കാക്കപ്പെടുന്ന മനുഷ്യരുള്ള ദ്വീപ്. കാലം എത്ര കഴിഞ്ഞാലും പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ ഒരു അടുപ്പവും വെച്ചു പുലർത്താതെ ജീവിക്കുന്ന അപകടകാരികളായ ഗോത്രവർഗക്കാരുടെ ദ്വീപ്. സാധാരണ ജീവിതത്തിലേക്ക് ഇവരെ കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ആ ശ്രമങ്ങളെല്ലാം വിഫലമാവുകയായിരുന്നു. ബംഗാൾ ഉൾക്കടലിൽ ആൻഡമാൻ ദ്വീപ് സമൂഹത്തിൽ സ്ഥിതി ചെയ്യുന്ന നോർത്ത് സെന്റിനൽ ദ്വീപ് ഭൂമിയിലെ തന്നെ ഏറ്റവും ദുരൂഹമായ ഇടമാണ്. ആധുനിക മനുഷ്യന്റെ സാങ്കല്പിക കഥകളിലെന്ന പോലെ ഇലകളും തോലുകളും കൊണ്ട് ശരീരം മറച്ച് അമ്പുകൊണ്ടും കുന്തം കൊണ്ടും വേട്ടയാടി ജീവിക്കുന്ന ഈ ഗോത്ര വിഭാഗത്തെ സെന്റിലുകൾ എന്നാണ് പറയുന്നത്. ദ്വീപിലെത്തുന്ന ഒരു മനുഷ്യനെയും ജീവനോടെ വിട്ടയക്കാൻ സെന്റിലുകൾ തയ്യാറല്ല. അവരുടെ ഈ ഒറ്റപ്പെടൽ അവരെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് 60,000-ത്തോളം വർഷങ്ങൾക്ക് പുറകിലാണ്. അവരുടെ ഈ ഏകാന്തവാസം അവരെ ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകാരികളായ മനുഷ്യരാക്കി തീർക്കുന്നു. അതേസമയം ആൻഡമാനിലെ മറ്റു കൊറിയ ദ്വീപുകളിലെ ഓങ്ക ഗോത്രവർഗക്കാർ മനുഷ്യരെ ഉപദ്രവിക്കുന്നവരല്ല. സെന്റിലുകളുടെ ചിത്രങ്ങൾ പോലും വളരെ വിരളമായാണ് ഇന്റർനെറ്റിൽ പോലും കിട്ടുക. 1991-ലെ നരവംശാസ്ത്രജ്ഞനായ ത്രിലോക്നാഥ് ദ്വീപ് സന്ദർശിച്ചപ്പോൾ പകർത്തിയ ചിത്രങ്ങളാണ് കൂടുതലും സെന്റിനൽ ഗോത്രവർഗക്കാരുടേതായിട്ടുള്ളത്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സെന്റിനൽ ഗോത്രവർഗക്കാരെ വളരെ ശ്രദ്ധയോടെയാണ് ഇന്ത്യൻ ഗവൺമെന്റ് പോലും വീക്ഷിക്കുന്നത്. വെറും 100-ൽ താഴെ മാത്രമാണ് ഇവരുടെ ജനസംഖ്യ എന്ന് പറയപ്പെടുന്നു. എങ്കിലും അതിനും കൃത്യമായ കണക്കുകളൊന്നുമില്ല. പുറത്തുനിന്നുള്ള മനുഷ്യരുമായുള്ള സാമീപ്യം ഈ ദ്വീപ് നിവാസികളെ പെട്ടെന്ന് അനാരോഗ്യത്തിലേക്ക് തള്ളിവിട്ടയക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തി ഗോത്രവർഗക്കാരെ അവരുടെ സ്വൈര്യ ജീവിതത്തിലേക്ക് വിടുക എന്നതിൽ ലക്ഷ്യം വെച്ച് അധികൃതർ ഇവിടേക്ക് പുറത്തു നിന്നുള്ളവർ വരുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ ആരും സന്ദർശിച്ചിട്ടില്ല എന്നല്ല. കഴിഞ്ഞ 200 വർഷത്തിനിടയിൽ പുറത്തു നിന്നുള്ളവർ നിരവധി തവണ ഈ ദ്വീപ് സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷെ ആ സന്ദർശനമൊന്നും നന്നായിട്ടല്ല അവസാനിച്ചിട്ടുള്ളത്. അതുകൊണ്ടുകൂടിയാണ് ദ്വീപിലേക്കുള്ള സന്ദർശനം പൂർണ്ണമായും വിലക്കിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ ആരും സന്ദർശിച്ചിട്ടില്ല എന്നല്ല. കഴിഞ്ഞ 200 വർഷത്തിനിടയിൽ പുറത്തു നിന്നുള്ളവർ നിരവധി തവണ ഈ ദ്വീപ് സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷെ ആ സന്ദർശനമൊന്നും നന്നായിട്ടല്ല അവസാനിച്ചിട്ടുള്ളത്. അതുകൊണ്ടുകൂടിയാണ് ദ്വീപിലേക്കുള്ള സന്ദർശനം പൂർണ്ണമായും വിലക്കിയിരിക്കുന്നത്. 60,000 വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിൽ നിന്നുമുള്ള ആദ്യത്തെ മനുഷ്യന്മാരായിട്ടാണ് ഈ ഗോത്രവർഗത്തെ കണക്കാക്കപ്പെടുന്നത്. ലോകത്തിലെ തന്നെ ഒറ്റപ്പെട്ട ദ്വീപെന്നും ഈ ദ്വീപിനെ വിശേഷിപ്പിക്കാം. ഇത്രയും കാലങ്ങളായി ആധുനിക സംസ്കാരവുമായി യാതൊരു ബന്ധവും സെന്റിനലീസ് വെച്ചു പുലർത്തിയിട്ടില്ല. ഇവിടെ മനുഷ്യവാസം ഉണ്ടെന്ന് തന്നെ കണ്ടെത്തിയത് 1771-ലായിരുന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സർവേ ഉദ്യോഗസ്ഥനായ ജോൺ റിച്ചി ദ്വീപിലൂടെ കടന്നു പോകവെയാണ് ഇവിടെ മനുഷ്യവാസം ഉണ്ടെന്ന് തിരിച്ചറിയുന്നത്. സെന്റിനൽ ഗോത്രവർഗക്കാരുമായി ഒരു അടുപ്പം സൃഷ്ടിക്കാനുള്ള ആദ്യത്തെ പരിശ്രമം 1880-ലായിരുന്നു. പക്ഷേ ഈ സംഭവത്തിനു ശേഷമാണ് അവർ കൂടുതൽ അക്രമകാരികളായത്.
ദ്വീപിന്റെ 3 കിലോമീറ്റർ ചുറ്റളവ് മുതൽ നിരോധിത മേഖലയാണ്. വംശനാശം നേരിടുന്നതിനാൽ ഇവരെ ഉപദ്രവിച്ചാൽ 3 വർഷം വരെ തടവ് ലഭിക്കാവുന്ന നിയമമുണ്ട്. പക്ഷേ അക്രമം ഗോത്രവർഗക്കാരുടെ ഭാഗത്തു നിന്നാണെങ്കിൽ യാതൊരു നിയമ നടപടികളും ഉണ്ടാകില്ല. കാരണം ഇന്ത്യ എന്നത് ഒരു രാജ്യമാണെന്നും അവിടുത്തെ ജനതയിൽപ്പെട്ടതാണ് തങ്ങളെന്നുപോലും സെന്റിനലീസിന് അറിയില്ല.